ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബജി ഉണ്ടാക്കി നോക്കിയാലോ. ബ്രെഡ് വെച്ചിട്ടാണ് ഈ ബജി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ കാൽ കപ്പ് കടലമാവ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത്രയും തന്നെ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കട്ട് ചെയ്തതും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അത്രയും തന്നെ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മാത്രം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ കൂടി പോകരുത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലൊരു ബാറ്ററാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് തിക്കാവുകയും വേണ്ട, ഒരുപാട് ലൂസാവുകയും വേണ്ട. ഇനി അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു ബൗളിൽ അര കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോവണ്ട കേട്ടോ. ഇതുപോലൊന്ന് ചെയ്തെടുക്കുക. നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഓരോ ബ്രെഡിന്റെ പീസ് എടുത്തിട്ട് 4 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സില്ലേ അതൊന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് മറ്റേ ഒരു ബ്രെഡിന്റെ പീസ് കൂടി ഇതിന്റെ ടോപ്പിലായിട്ട് വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ബ്രെഡിന്റെ പീസ് കൂടി അതിന്റെ മേലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നോളും. അപ്പോൾ ഇതുപോലെ ഇത് മുഴുവനായിട്ടും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിലേക്ക് ഈ ബ്രെഡിന്റെ പീസ് ഒന്ന് മുക്കിയെടുക്കുക. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ ഇത്. നമ്മൾ ആ ഒരു ചമ്മന്തിയൊക്കെ അതിന്റെ ഫില്ലിംഗ് ആയിട്ട് വരുമ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് വളരെ എളുപ്പം റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് അതിന്റെ ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് വരുമ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇതിങ്ങനെ തിരിച്ചു മറിച്ചു ഇട്ടിട്ട് അതിന്റെ ആ ഒരു കളർ ചേഞ്ച് ആവണത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ സ്നാക്സ് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിന്റെ ആ നിറമൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.